14 രാജ്യങ്ങൾക്ക് അമേരിക്ക ഇപ്പോൾ താരിഫ് ചുമത്തിയിരിക്കുകയാണ്. അതിൽ സൗത്ത് കൊറിയ ഉണ്ട് കേട്ടോ, 25%, ജപ്പാൻ 25%, തായ്ലൻഡ് 36%, കംബോഡിയ 36%, ലാവോസ് 40%, മ്യാൻമാർ 40%, മലേഷ്യ 25%, ഇന്തോനേഷ്യ 32%, നമ്മുടെ ബംഗ്ലാദേശും അതിനകത്തുണ്ട് 35%, സൗത്ത് ആഫ്രിക്ക 30%, അതുപോലെ ടുണീഷ്യ 25%, സെർബിയ 35%, കസാക്കിസ്ഥാൻ 25%. ഇങ്ങനെയാണ് പല രാജ്യങ്ങളുടെ മേല് അമേരിക്ക ഇപ്പോൾ താരിഫ് ചുമത്തിയിരിക്കുന്നത്. ഏതാണ്ട് 14ഓളം രാജ്യങ്ങളുടെ മേലാണ് താരിഫ് ചുമത്തിയിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത് അമേരിക്കയുടെ സഖ്യ രാജ്യങ്ങളായിട്ടുള്ള ജപ്പാനും സൗത്ത് കൊറിയയ്ക്കും മുകളിൽ അമേരിക്ക 25% താരിഫ് ചുമത്തിയിരിക്കുകയാണ്. അത് കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ട്. trump അഡ്മിനിസ്ട്രേഷന് എന്തോ സൗത്ത് കൊറിയയുമായിട്ടും ജപ്പാനുമായിട്ടും വലിയ താല്പര്യമില്ലാന്ന് തോന്നുന്നു. എന്താണെങ്കിലും ഈ രാജ്യങ്ങളുടെ മേല് താരിഫ് ചുമത്തിയിരിക്കുന്നത് ആ നിലയ്ക്ക് വേണം കാണാൻ. ഈ ട്രംപിന്റെ നിലപാട് വളരെ കൗതുകം ഉണ്ടാക്കുന്ന നിലപാടുകളാണ് പല വിഷയത്തിലും. ഈ അമേരിക്ക സൗത്ത് കൊറിയയുടെ മേൽ താരിഫ് ചുമത്തിയാൽ ആർക്കാണ് സന്തോഷം ഉണ്ടാവുക? ഉറപ്പായിട്ടും ഉത്തര കൊറിയയ്ക്കും റഷ്യയ്ക്കും ഒക്കെ സന്തോഷമാണ്. കാരണം ഈ രാജ്യങ്ങൾ സൗത്ത് കൊറിയയുമായിട്ട് കട്ട ഉടക്കിലാണ്. ജപ്പാന്റെ മേല് ഈ ഒരു താരിഫ് ചുമത്തിയാൽ ആർക്കാണ് സന്തോഷം ഉണ്ടാവുക? ഉറപ്പായിട്ടും ചൈനയ്ക്കുണ്ടാവും. അതിനേക്കാൾ കൂടുതൽ റഷ്യയ്ക്കും ഉത്തര കൊറിയയ്ക്കും ഉണ്ടാവും. കാരണം ഈ രാജ്യങ്ങൾ ജപ്പാനെ ഒരു ശത്രുവായിട്ടാണ് കാണുന്നത്. ചാരന്മാരുടെ രാജാവ് എന്നറിയപ്പെടുന്ന, ചക്രവർത്തി എന്നറിയപ്പെടുന്ന പുടിന്റെ ഏജന്റാണ് trump എന്നൊക്കെ പറയുന്നതിൽ വല്ല വാസ്തവമുണ്ടോ എന്തോ ആയിക്കോട്ടെ. ഇനി അടുത്ത് അമേരിക്ക താരിഫ് ചുമത്തിയിരിക്കുന്ന രാജ്യങ്ങളാണ് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് പിന്നെയും തോന്നിയത്. ഒന്ന് തായ്ലൻഡാണ്, കൂടാതെ ലാവോസ്, കംബോഡിയ. ഈ മൂന്ന് രാജ്യങ്ങൾ, ഇവരെ ഈ രാജ്യങ്ങളിലൂടെ ചൈന അവരുടെ പ്രോഡക്റ്റുകൾ താരിഫിനെ മറികടക്കാനായിട്ട് ഇവിടെ നിന്നൊക്കെ ചൈന പ്രോഡക്റ്റ് അമേരിക്കയിലേക്ക് കയറ്റുമതി ചെയ്യാനുള്ള ഒരു ശ്രമമൊക്കെ നടത്തിയിരുന്നു. വിയറ്റ്നാമിലൂടെയും ചൈന ശ്രമിച്ചു. പക്ഷേ എനിക്ക് തോന്നുന്നു വിയറ്റ്നാം അമേരിക്ക പറയുന്നിടത്ത് നിൽക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വിയറ്റ്നാമുമായിട്ടൊരു എഗ്രിമെന്റ് US sign ചെയ്തു കഴിഞ്ഞു. മലേഷ്യ എന്ന് പറയുന്നത് ട്രംപിന്റെ കണ്ണിൽ പെട്ടിരിക്കുകയാണ്. ഇന്തോനേഷ്യ ഷോക്കിംഗ് ആണ്. കാരണം US വളരെ നല്ലൊരു റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് നോക്കിയിരുന്നൊരു രാജ്യമാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയുടെ മേൽ 32% താരിഫാണ് trump ഇപ്പോൾ ചുമത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നിയത് ബംഗ്ലാദേശിന്റെ കാര്യമാണ്. പണ്ടേ ദുർബല, ഇപ്പൊ ഗർഭിണി എന്ന് പറഞ്ഞ അവസ്ഥയിലാണ് bangladesh. നേരത്തെ തന്നെ എക്കണോമി തകർന്നു, പൊളിറ്റിക്കൽ സിസ്റ്റം മുഴുവൻ തകർന്നു, ജനാധിപത്യം തകർന്നു, അവിടെ ലോ ആൻഡ് ഓർഡർ തന്നെ ഇല്ലാത്തൊരു അവസ്ഥയിലാണ്, ദാരിദ്ര്യത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എക്കണോമിക് ഗ്രോത്ത് ഉണ്ടായിരുന്ന രാജ്യം തിരികെ നീന്തി തുടങ്ങിയിരിക്കുകയാണ്. എന്ന് വെച്ചാൽ വലിയ എക്കണോമിക്കലി വലിയൊരു സെറ്റ് ബാക്ക് അവർ നേരിടുന്ന ഒരു സമയത്ത് US-ന്റെ അടുത്ത് നിന്ന് എന്തെങ്കിലുമൊക്കെ ഇളവുകൾ യൂനിസ് സർക്കാർ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും 35% താരിഫാണ് ചുമത്തിയിരിക്കുന്നത്. ഒരുപക്ഷെ ട്രംപിന് നന്നായിട്ടറിയാം യൂനിസ് എന്ന് പറയുന്നത് നമ്മുടെ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ, അമേരിക്കയിലെ ഡെമോക്രാറ്റുകളുടെ ഒരു ടൂളാണ്. അദ്ദേഹത്തിന് യൂനിസിന് ഒബാമയുമായിട്ടും ക്ലിന്റൺ ഫാമിലിയുമായിട്ടും ബൈഡനുമായിട്ടും ഒക്കെയുള്ള ബന്ധത്തെക്കുറിച്ച് കൃത്യമായിട്ടും ട്രംപിന് അറിയാം. അതുകൊണ്ട് തന്നെ ആകണം trump ഒരു പരിഗണനയും കൊടുക്കാതെ 35% താരിഫ് ഇപ്പോൾ ബംഗ്ലാദേശിന്റെ മേൽ ചുമത്തിയിരിക്കുന്നത്. പാകിസ്ഥാനുമായിട്ട് ചർച്ചകൾ നടക്കുകയാണ് കേട്ടോ. പാകിസ്ഥാന്റെ മേൽ നികുതി ചുമത്തിയിട്ടില്ല. ഇന്ത്യയുമായിട്ടും പാകിസ്ഥാനുമായിട്ടൊക്കെ ചിലപ്പോൾ അമേരിക്ക ഒരു ട്രേഡ് ഡീലിലേക്ക് എത്താനാവും സാധ്യത. കാരണം അമേരിക്കയ്ക്ക് ഇനി അങ്ങോട്ട് പാകിസ്ഥാൻ വേണം. trump വിചാരിച്ചത് ഇന്ത്യയെ കൂടെ നിർത്താം, പാകിസ്ഥാനേക്കാൾ പവർഫുൾ ആണ്, വലിയ രാജ്യമാണ്, അപ്പോൾ പാകിസ്ഥാന് പകരം ഇന്ത്യയെ കൂടെ നിർത്താമെന്ന് വിചാരിച്ചു. പക്ഷേ india അങ്ങനെ കൂടെ നിൽക്കുന്ന രാജ്യമല്ല എന്നും ഒരു ഇൻഡിപെൻഡന്റ് ഫോറിൻ പോളിസി ഉള്ള അമേരിക്കയും റഷ്യയും ഒക്കെ പോലെ തന്നെ ഒരു ശക്തമായ രാജ്യമാണെന്നും ട്രംപിന് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അമേരിക്കയുടെ താല്പര്യങ്ങൾ നേടിയെടുക്കാൻ, അത് ചൈനയ്ക്കെതിരെയാണെങ്കിലും അത് ഇറാനെതിരെയാണെങ്കിലും അഫ്ഗാനിസ്ഥാനെതിരെയാണെങ്കിലും അവർക്ക് എന്തായാലും പാകിസ്ഥാനെ കൂടിയേ തീരൂ. അപ്പൊ അതുകൊണ്ട് പാകിസ്ഥാന് മേൽ ഇനി വലിയ നികുതിയൊന്നും കൊടുത്ത് പാകിസ്ഥാനെ പിണക്കാൻ trump തയ്യാറാവില്ല. ഇന്ത്യയുമായിട്ടൊരു ട്രേഡ് ഡീൽ ഉണ്ടാക്കുന്നത് പോലെ തീർച്ചയായിട്ടും പാകിസ്ഥാനുമായിട്ട് ഒരു ട്രേഡ് ഡീൽ ഉണ്ടാക്കും. india അമേരിക്കയും റഷ്യയും ബാലൻസ് ചെയ്യുന്നത് പോലെ അമേരിക്ക ഇന്ത്യയും പാകിസ്ഥാനെയും ബാലൻസ് ചെയ്യും, പാകിസ്ഥാൻ ചൈനയെയും അമേരിക്കയും ബാലൻസ് ചെയ്യും. ഇങ്ങനെ ഒരു ബാലൻസ് കളികളാണ് ഇനിയുള്ള കാലത്ത് നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് ഇന്ത്യക്ക് ബാധിക്കാത്തൊരു കാര്യമാണ്. ഇന്ത്യയും യുഎസും തമ്മിൽ ഇന്നും trump പറഞ്ഞു ട്രേഡ് ഡീലിലേക്ക് എത്തുമെന്നുള്ളത്. ആ ഒരു പ്രതീക്ഷയിലാണ്. എത്തുകയാണെങ്കിൽ വളരെ നല്ല കാര്യമാണ്. എന്തായാലും നമുക്ക് നോക്കാം. എത്തിയില്ലെങ്കിൽ നമ്മുടെ മേലും ഇതുപോലത്തെ ഒരു നികുതിയൊക്കെ അമേരിക്ക അടിച്ചു തരും, ഒരു സംശയമില്ല. എന്തായാലും ഇപ്പോൾ ബംഗ്ലാദേശിന് വലിയൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. അതോടൊപ്പം അമേരിക്കയുടെ സഖ്യരാജ്യങ്ങളായിട്ടുള്ള സൗത്ത് കൊറിയയ്ക്കും ജപ്പാനും തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇന്തോനേഷ്യയ്ക്കും അതുപോലെ മലേഷ്യയ്ക്കും തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. ഇത് തീർച്ചയായിട്ടും ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. trump കണ്ണു അടച്ചുകൊണ്ട് ഉത്തരവുകൾ ഇടുന്നു എന്നാണ് തോന്നുന്നത്. എന്തായാലും ബംഗ്ലാദേശിന് കിട്ടിയ പണി അത് പേഴ്സണലാണ്, അതിരിക്കട്ടെ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.